ടിപ്പുവിൻ്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ടതാണ്. ഇത് ഇതല്ല ഈ ക്ഷേത്രം, ഇതിന് വലിയ ക്ഷേത്രമായിരുന്നു. ഇതിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. മഴുവഞ്ചേരി, കേച്ചേരിക്കടുത്തുള്ള മഴുവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് ഒരു ഒന്നര കിലോമീറ്ററോളം വരും ക്ഷേത്രത്തിലെത്താൻ. ഒരു നാനൂറ് മീറ്റർ മല കയറിയിട്ട് വേണം ക്ഷേത്രനടയിലെത്താനായിട്ട്. ഇവിടെ നമ്മുടെ വൈദ്യനാഥനായിട്ടാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രം പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. പ്രതിഷ്ഠ
ഹരേ കൃഷ്ണ. ഇന്നത്തെ നമ്മുടെ യാത്ര പെരുവന്മല മഹാദേവ ശിവക്ഷേത്രത്തിലേക്കാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ മഴുവഞ്ചേരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു നാനൂറ് മീറ്ററോളം ഉയരമുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നാൽ സൂര്യൻ അസ്തമിക്കുന്നതും ഉദിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിരാവിലെ വരികയാണെങ്കിൽ സൂര്യൻ ഉദിച്ചു വരുന്ന മനോഹരമായ കാഴ്ചയും മലമുകളിലെ ഒരു പുതപ്പ് പോലെ കിടക്കുന്ന മഞ്ഞും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. മഴുവഞ്ചേരി, കേച്ചേരിക്കടുത്തുള്ള മഴുവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് ഒരു ഒന്നര കിലോമീറ്ററോളം വരും ക്ഷേത്രത്തിലെത്താൻ. ഒരു നാനൂറ് മീറ്റർ മല കയറിയിട്ട് വേണം ക്ഷേത്രനടയിലെത്താനായിട്ട്. ഇവിടെ നമ്മുടെ വൈദ്യനാഥനായിട്ടാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രം പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടതാണ് പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ ഇവിടെ സ്വയംഭൂവായിട്ട് ശിവലിംഗം ഇതിനടിയിലുണ്ട്. അതിൻ്റെ മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്ന ഈ ശിവലിംഗവും അതിൻ്റെ പീഠങ്ങളൊക്കെ. ഈ ക്ഷേത്രം ടിപ്പുവിൻ്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ടതാണ്. ഇത് ഇതല്ല ഈ ക്ഷേത്രം, ഇതിന് വലിയ ക്ഷേത്രമായിരുന്നു. അത് ടിപ്പുവിൻ്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ട് ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം എൺപത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിലേക്ക് ഈ ഷീറ്റൊക്കെ മേഞ്ഞ് തരപ്പെടുത്തിയതാണ്. അതിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ അമൃതകുംഭമേമ്പിയ ഒരു ശാസ്താവിൻ്റെ പ്രതിഷ്ഠയും അതുപോലെ ദുർഗയുടെ പ്രതിഷ്ഠയും രണ്ട് നാഗപ്രതിഷ്ഠയും ഉണ്ടായിരുന്നു. അത് ഇവിടെ സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാരെ നാശം കൊണ്ട് അത് നശിപ്പിക്കപ്പെട്ടു. അതിപ്പോഴും പുനർജനിച്ചിട്ടില്ല. അത് അടുത്ത നവീകരണത്തോടു കൂടി അത് നമ്മൾ ചെയ്യുന്നതാണ്. ദേവസ്വം ബോർഡ് ഇപ്പം അടുത്ത് തന്നെ അതിൻ്റെ നവീകരണം ഉണ്ടായിരിക്കുന്നതാണ് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നടക്കും. പിന്നെ വൈദ്യനാഥനാണ് പ്രധാന പ്രതിഷ്ഠ. മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്തതായിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ശിവനും പാർവതിക്കും കാവലിരിക്കുന്നതായിട്ടുള്ളൊരു ഗണപതിയുടെ പ്രതിഷ്ഠ അതിൻ്റെ അകത്തുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമാണ് അത് കാണാൻ സാധിക്കുള്ളൂ. അത് ക്ഷേത്രത്തിനകത്ത് കടക്കുന്നതിന് മുമ്പ് വലത് ഭാഗത്തായിട്ട് ഗണപതിയുടെ ഒരു പ്രതിഷ്ഠ ഇതിൻ്റെ ഉള്ളിലുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു പ്രതിഷ്ഠ കാണാനായിട്ട് സാധിക്കില്ല. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്. അതുപോലെ ഇവിടുത്തെ പ്രതിഷ്ഠ ഗണപതി, ഗണപതിക്ക് വളരെ വിഘ്നങ്ങളൊക്കെ തീരാനും കറുകമാല ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. നാളികേരം ഉടയ്ക്കൽ, ഗണപതി ഹോമം, അത് ഗണപതിക്ക് ഒറ്റപ്പം, അത് നെയ്യപ്പമായിട്ട് ഒറ്റപ്പം ഗണപതിക്ക് പ്രധാന വഴിപാടാണ്. പിന്നെ ശിവന് നൂറ്റൊന്ന് കുടം ധാര, രുദ്രധാര, അതുപോലെ ക്ഷീരാഭിഷേകം, അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വഴിപാടായിട്ട് വരുന്നത് നൂറ്റൊന്ന് കുടം ധാരയും ക്ഷീരാഭിഷേകവുമാണ് കൂടുതലായിട്ട് ഇവിടെ നടത്തി വരുന്നത്. പിന്നെ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ നടന്നു വരുന്ന വഴിപാടുകളിൽ ഏറ്റവും പ്രധാനം. പിന്നെ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഇരുപത്തിയേഴ് പോലും താഴ്ചയുള്ള ഒരു വലിയ കിണർ, വളരെ വലിയൊരു കിണർ തന്നെയുണ്ട്. ആ കിണറ്റിലെ വെള്ളം ഒരു കാലത്തും വറ്റില്ല. അങ്ങനെ ചുറ്റും കരിങ്കല്ല് പാവിയിട്ടുള്ള ഒരു കിണറും കിണറിൻ്റെ അടിയിലും കരിങ്കല്ല് വിരിച്ചിരിക്കുകയാണ്. അതിലെന്തോ വട്ടെഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരു കാലത്തും പറ്റില്ല ആ വെള്ളത്തിന്, അത്രയും രുചിയാണ് ആ വെള്ളം. ഇവിടെ രുദ്രതീർത്ഥമായിട്ടാണ് ഇവിടെ എല്ലാവർക്കും സങ്കല്പം. ആ രുദ്രതീർത്ഥം കൊണ്ടുപോയി കഴിക്കാനായിട്ട് ഇവിടെ എല്ലാ മാസത്തിലും ആൾക്കാർ വന്നിട്ട് അത് പാത്രത്തിലാക്കി കൊണ്ടുപോയിട്ട് അവർ ദിവസം വീട്ടിലിരുന്ന് സേവിച്ച് അത് അവസാനിക്കുമ്പോൾ വീണ്ടും വന്നിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നതാണ്. ഇവിടെ വിശേഷം എന്ന് പറഞ്ഞാൽ ശിവരാത്രിക്ക് ഏഴ് ദിവസം മുമ്പ് കൊടിയേറും. ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിശേഷം. അത് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ സാന്നിധ്യം ഉണ്ടാവും ശിവരാത്രിക്ക് ഇവിടെ. കാലത്ത് ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ അന്നദാനം ഉണ്ടായിരിക്കും. ഈ കഴിഞ്ഞ ശിവരാത്രിക്ക് നമ്മൾ എട്ട് ചാക്കരിയുടെ അരി വെച്ചിട്ട് തികയാത്ത അവസ്ഥയാണ് ഉണ്ടായത്. പിന്നെ പൊന്നിയരി വയ്ക്കേണ്ട അവസ്ഥയിലുണ്ടായി. അത്രയും ജനങ്ങളുടെ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. ഇന്ന് മുപ്പട്ട് തിങ്കളാഴ്ച ഏറ്റവും പ്രധാനമാണ്. ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് മുപ്പട്ട് തിങ്കളാഴ്ചയാണ്. പിന്നെ മറ്റു വിശേഷങ്ങളെന്ന് വെച്ചാൽ ശനിയാഴ്ചയും കുറച്ച് തിരക്കുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ആക്രമിക്കപ്പെട്ടുള്ള ക്ഷേത്രമാണെന്ന് പറഞ്ഞു.
ആ
ആ കാലത്ത് എന്തെങ്കിലും അതിനുശേഷം എന്തെങ്കിലും മാറ്റം കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിന് വരുത്തിയിട്ടുണ്ടോ?
അതിനുശേഷം കാര്യമായിട്ടുള്ള മാറ്റം വരുത്തിയിട്ടില്ല. ആ നാലമ്പലത്തിൻ്റെ കാര്യം മാത്രമാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. ആ നാലമ്പലം ഒന്ന് ചെറുതാക്കി, പഴയതിനേക്കാളും ചെറുതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്, ചെറുതായിട്ടുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. ടിപ്പുവിൻ്റെ കാലത്ത് ശിവലിംഗത്തിൽ വരെ നമ്മൾ ആക്രമണം നടന്നിട്ടുണ്ട്. പക്ഷെ അത് തകർക്കാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല. അതിൻ്റെ അടയാളങ്ങളൊക്കെ ആ ബിംബത്തിൽ തന്നെ എപ്പോഴും കാണാം നമുക്ക്. അതിൽ പുറത്ത് ഉപദേവന്മാരായിട്ട് വടക്കോട്ട് ദർശനമായിട്ടുള്ള നാല് പ്രതിഷ്ഠകളുള്ളത്. അതിൽ രണ്ടെണ്ണം നാഗങ്ങളുടെ പ്രതിഷ്ഠയാണ്. ഒന്ന് അമൃതശാസ്താവും മറ്റൊന്ന് ദുർഗയുമാണ്. ഈ രണ്ട് നാല് പ്രതിഷ്ഠകളും ഈ ടിപ്പുവിൻ്റെ കാലത്തായിട്ട് നശിപ്പിക്കപ്പെട്ട് ശിരസ് ഛേദിച്ച നിലയിലുള്ള പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. അതിനടുത്ത് തന്നെ ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. ആ വിഗ്രഹത്തിന് മൂവായിരത്തിൽ പരം പഴക്കമുണ്ടെന്നാണ് ജിയോളജി വകുപ്പിൻ്റെ കണ്ടെത്തിയിട്ടുള്ളത്. അത്രയും പഴക്കമുള്ളൊരു ഗണേശൻ്റെ വിഗ്രഹം കൂടി ഇവിടെ ഉണ്ട്. അവിടെ ഇപ്പോൾ നമ്മൾ ഈ നശിപ്പിക്കപ്പെട്ടതുകൊണ്ട് അവിടെ പൂജയായിട്ടില്ല. അവിടെയൊക്കെ നമ്മൾ പൽപ്പട്ടുള്ള പൂജയാണ് ഇപ്പോൾ നടക്കുന്നത്. ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ കാലത്ത് ആറര മുതൽ ഒമ്പത് മണി വരെയാണ്. അതിനിടയിൽ കാലത്ത് നട തുറന്ന് അഭിഷേകം, മലർനിവേദ്യം, വിശേഷാലൊരു പൂജ, കാലത്തൊരു പൂജ മാത്രമേ ഉള്ളൂ. വിശേഷാലൊരു പൂജ എട്ടരയ്ക്ക്. ആ പൂജ കഴിഞ്ഞ് ഒമ്പത് മണിക്ക് കാലത്ത് നട അടയ്ക്കും. വൈകിട്ട് അഞ്ചര മുതൽ ആറര വരെ.
ഈ മരത്തിൽ ആലും മാവും കൂടെ മിക്സായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ, കണ്ടില്ലേ. അതുപോലെ തന്നെ മലയ്ക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ, കണ്ടില്ലേ. നല്ല രീതിയിൽ കോട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ നമ്മളെ പെരുവന്മല ക്ഷേത്രം. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും കേട്ടോ മാവും ആൽമരം കൂടെ. അതുപോലെ തന്നെ ഇതിൽ മാങ്ങ പൂത്ത് നിൽക്കണ, മാങ്ങയുടെ ചെറിയ ചെറിയ കണ്ണിമാങ്ങകൾ പൂത്ത് നിൽക്കണതും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തന്നെ വലിയൊരു അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിനെ ആത്മാവ് എന്നാണ് ഈ ഒരു മരത്തിനെ, വൃക്ഷത്തിനെ ഇവിടെയുള്ള എല്ലാവരും പറയുന്നത് കേട്ടോ, കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്, കുത്തനായിട്ടുള്ള ഇറക്കമാണ്. അപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ മുട്ടിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ കയറ്റം കയറാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ഇറങ്ങാൻ അത്രയും കുഴപ്പമില്ല. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരാണ് തൃശ്ശൂർ തൃശ്ശൂർ ടു ഗുരുവായൂർ റൂട്ടിൽ കേച്ചേരിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വടക്കാഞ്ചേരി റൂട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ പെരുവന്മലയ്ക്ക് വരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാനും അതേപോലെ തന്നെ ഈവനിങ്ങിലും കാലത്തും ഒക്കെ നിങ്ങൾക്കിവിടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാം കേട്ടോ. നല്ലൊരു സമയം സ്പെൻഡ് ചെയ്യാനും അതേപോലെ തന്നെ ഒരു പെരുവന്മല മഹാദേവ ക്ഷേത്രം കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ആൾക്കാരും ഇവിടെ വരാണ്ടിരിക്കരുത് കേട്ടോ. എല്ലാവരും ഇവിടെ സന്ദർശിക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.